നമസ്കാരം. Nisari's Worldന്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ഹൃദയപൂർവ്വം സ്വാഗതം. Cubism, lyrical abstractions, colour field paintings തുടങ്ങി ഇന്ത്യയിൽ ചിത്രരചനയിൽ ഒരു പുതിയ രീതിക്ക് തുടക്കം കുറിക്കാൻ ആഗ്രഹിച്ച ഒരു വ്യക്തിയാണ് ശ്രീ രവീന്ദ്രൻ വലപ്പാട്. ക്യാൻവാസും അക്രിലിക് പെയിന്റും ചെമ്പു തകിടും ചേർന്ന ഒരു ചിത്രരചന ശൈലിയാണ് ക്യാൻകൂപ്പറിക് സ്റ്റൈൽ, ഒരു മിക്സഡ് മീഡിയ. ഈ ചിത്രരചനാ ശൈലി മലയാളികൾക്ക് അത്ര സുപരിചിതമല്ലെങ്കിലും അന്താരാഷ്ട്ര വേദികളിലെ സജീവ സാന്നിധ്യമാണ്. ക്യാൻവാസിൽ വളരെ ചെറിയ ത്രികോണാകൃതിയിൽ വിവിധ വർണ്ണങ്ങളാൽ അക്രിലിക് പെയിന്റിൽ മൊസൈക്ക് രീതിയിൽ വിഷയത്തിനനുസരിച്ച് ചിത്രതലം തയ്യാറാക്കുന്നു. അതിൽ യന്ത്രങ്ങളുടെ സഹായമില്ലാതെ സ്വന്തം കരവിരുതിനാൽ ചെമ്പുതകിടിൽ വിഷയത്തിനനുസരിച്ച് ബിംബങ്ങളെ ഉഴിഞ്ഞെടുക്കുന്നു. ഇവ ചിത്രതലമായ ക്യാൻവാസിൽ പ്രത്യേക രീതിയിൽ ലയിപ്പിച്ചെടുക്കുന്ന ദ്വിമാന കാഴ്ചപ്പാട് നൽകുന്ന രീതിയാണ് കാൻകൂപ്പറിക് സ്റ്റൈൽ. കാൻകൂപ്പറിക് എന്ന പദം ക്യാൻവാസിലെ ക്യാനും കോപ്പറിന്റെ കെമിക്കൽ നെയിമായ കുപ്രിക്കിൽ നിന്നുള്ള ക്യുപ്രിക് ചേർന്നുള്ളതാണ്. ഇതിന്റെ പാറ്റന്റ് ശ്രീ രവീന്ദ്രൻ വലപ്പാടിനാണ്. ഈ പ്രതിഭയെ സ്നേഹപൂർവ്വം Nisari's Worldന്റെ ഇന്നത്തെ അതിഥിയായി സ്വാഗതം ചെയ്യുന്നു.
എന്റെ പേര് രവീന്ദ്രൻ വലപ്പാട്. ചിത്രകലയിൽ, ലോക ചിത്രകലയിൽ ഒരു പുതിയ വേർഷൻ കൊണ്ടുവന്നിരിക്കുകയാണ് ഞാൻ. കാൻകൂപ്പരിക് എന്നാണ് ആ ചിത്രകലാ സ്റ്റൈലിന്റെ പേര്. അതായത് ക്യാൻവാസിൽ അക്രലിക് പെയിൻറ്റിൽ ചെമ്പുതകിടും കൂടി മിക്സ് ചെയ്തുള്ള ഒരു mixed media, new style mixed media എന്ന് പറയുന്നത്. അതായത് ചിത്രത്തിന്റെ സബ്ജക്റ്റിനനുസരിച്ച വികാര നിർഭരമായ ഭാഗങ്ങൾ, മെയിൻ ഭാഗം ചെമ്പ് തകിടിൽ വിത്തൗട്ട് മെഷീനറിയുടെ സപ്പോർട്ടില്ലാതെ കണ്ട് ഞാൻ കൈകൊണ്ട് മെനഞ്ഞെടുക്കും. ഇത് ചിത്രതലത്തിൽ ക്യാൻവാസിൽ ഒരു പ്രത്യേക സ്റ്റൈലിൽ ഞാൻ രൂപപ്പെടുത്തിയിരിക്കുന്ന സ്റ്റൈലിൽ അത് പേസ്റ്റ് ചെയ്ത് അതിന്റെ ചുറ്റും ആ സബ്ജക്റ്റിന് അനുയോജ്യമായ ചിത്രതലങ്ങൾ ത്രികോണാകൃതിയിൽ രൂപപ്പെടുത്തിയെടുക്കുന്ന രീതിയാണ് കാൻകൂപ്പരി സ്റ്റൈൽ. ഇത് പല ഷോകളിലും വളരെ പ്രശംസ നേടിക്കൊണ്ടിരിക്കുന്ന ഒരു ചിത്രകലാ രീതിയാണ്. ലോക ചിത്രകലയിൽ ആരും പരീക്ഷിക്കാത്തൊരു രീതിയാണ് ഇത്. ഇതിന് പാറ്റേൺ കിട്ടിയിട്ടുണ്ട്. ഇത് എന്റെ പേരിലാണ് കിടക്കുന്നത്. ഇപ്പോൾ ദുബായ്, ബാംഗ്ലൂർ, ബോംബെ എല്ലാ നഗരങ്ങളിലും ഇതിന്റെ പ്രദർശനങ്ങൾ നടത്തി കഴിഞ്ഞു. കഴിഞ്ഞ വർഷം ഫോർട്ട് കൊച്ചിയിൽ വെച്ച് നടന്ന ഷോയിൽ ഇന്റർനാഷണൽ ആർട്ട് ഗാലറിയുടെ ഒരു ഫോറിനർ വന്നിട്ട് ഇതിനെ വലിയ പ്രശംസിക്കുകയൊക്കെ ചെയ്തു. പടങ്ങൾ വിറ്റ് പോകുന്നുണ്ട്. നല്ലൊരു രീതിയിലേക്ക് ഇതിന്റെ അച്ചീവ്മെൻറ്റ് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ രീതി ഒരു ഇന്ത്യൻ ചിത്രകാരന്റെ സ്റ്റൈലാണ് ഈ കാൻകൂപ്രിക് എന്നുള്ള അടിസ്ഥാനപരമായി രേഖപ്പെടുത്തുന്നതിന് വേണ്ടിയുള്ള പ്രയത്നത്തിലൂടെയാണ് ഞാൻ എന്റെ ഈ യാത്ര തുടർന്നുകൊണ്ടിരിക്കുന്നത്. പല ചിത്രങ്ങളും നല്ല രീതിയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. 47 സ്വാതന്ത്ര്യം കിട്ടുന്നതിന് മുന്നേ, ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുന്നതിന് മുന്നേ അവസ്ഥയാണ് കാണിച്ചിരിക്കുന്നത്, സ്വാതന്ത്ര്യം അങ്ങനെ കിട്ടിയെന്നുള്ളത്.
ഉം.
അപ്പോൾ ഈ അശോക സ്തംഭത്തിൽ ഉള്ള 5 സിംഹങ്ങൾ, ഒരു കുതിര, ഒരു കാള, ഒരു ആന എന്നുള്ള മൃഗങ്ങൾ സ്വാതന്ത്ര്യത്തിന് മുന്നേ ഓടി നടക്കുമായിരുന്നു.
ഉം.
അപ്പോൾ ആ ഓടി നടക്കുന്ന പിക്ചറിൽ ജാലിയൻ വാലാബാഗ്, അതുപോലെ തന്നെ വാഗൺ ട്രാജഡി, ദണ്ഡി യാത്ര, സുഭാഷ് ചന്ദ്രബോസ് ഉണ്ടോ, സുഭാഷ് ചന്ദ്രബോസ്, ഇത് ദണ്ഡി യാത്ര, ഗാന്ധിയുടെ ദണ്ഡി യാത്ര, സുഭാഷ് ചന്ദ്രബോസ്, ഝാൻസി റാണി,
ഉം.
ഇങ്ങനെ ഭഗവത് സിംഗ് ഉണ്ടോ, ഭഗത് സിംഗ്, ഇതിവിടെ ഭഗവത് സിംഗ്, ഇങ്ങനെ എല്ലാ സ്വാതന്ത്ര്യത്തിന് മുന്നുള്ള സ്വാതന്ത്ര്യ ചരിത്രത്തിൻ്റെ ചരിത്രങ്ങൾ ഈ ഇതിൽ രേഖപ്പെടുത്തിയിരിക്കുക മൃഗങ്ങളുടെ ഇതിൽ. അങ്ങനെ ആ മൃഗങ്ങൾ 47 സ്വാതന്ത്ര്യം കിട്ടിയപ്പോൾ മൃഗങ്ങളെല്ലാം ഒന്നിച്ചു കൂടിയിട്ടാണ് ഈ അശോക സ്തംഭം ഉണ്ടായി എന്നുള്ളതാണ് അതിൻ്റെ കൺസെപ്റ്റ്. ഇത് ഗാന്ധി, ഇത് ചെമ്പ, അയ്യോ ചോക്കു
ഉം. ഉം. ഉം.
ചെമ്പാണ്, ആ ചെമ്പ് തകിട് ആണ് എൻ്റെ പ്രത്യേകത.
ഉം. എത്ര സമയം എടുത്തു മാഷെ ഈ ഒരു സംഭവം ചെയ്യാൻ വേണ്ടി?
എൻ്റെ ചിത്രങ്ങൾക്കൊരു 3 മാസം എടുക്കും, ഒരു കൊല്ലം ഓരോ പ്രോജക്റ്റിന് എടുക്കും 3 മാസം.
ഓരോ പ്രൊജക്റ്റിനും 3 മാസം സമയം. അപ്പൊ ഈ ഒരു 3 മാസം കണ്ടിന്യൂസ് ആയിട്ട് നിങ്ങൾ ഈ വിഷയത്തിൽ നിന്ന് മാറാതിരിക്കണ്ടേ?
മാറാണ്ട്. പിന്നെ അങ്ങനെയല്ല, ഇത് ചെറിയ ചെറിയ മോളിക്യൂൾ വർക്കായ കാരണം കൊണ്ട് ഇത് വളരെ ബുദ്ധിമുട്ടാണ് ചെയ്യാനായിട്ട്.
ആ.
കളർ ബാലൻസിങ് കറക്റ്റ് ആവണം, എല്ലാം ശരിയാവണം.
ഉം.
അപ്പോൾ അതുകൊണ്ട് ഇതിലേക്ക് ഈ ചെമ്പ് തകിട് ചെയ്യാനായിട്ട് ഇതിങ്ങനെയാണ് അതിൻ്റെ വർക്ക് കണ്ടോ.
ഉം, ഉം.
ഇതിപ്പോൾ ഒരു മോഡലുണ്ട്, ഇങ്ങനത്തെ തകിടിലാണ് ഇതിൻ്റെ വർക്ക് വരുന്നത്.
ആഹാ. ഇത് ചെമ്പ് തകിട്. ഇത് എവിടുന്നാ അത് കളക്ട് ചെയ്യാ?
ആ ചെമ്പ് ഇത് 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 അല്ല, ഈ ചെമ്പ് തകിടായിട്ട് കിട്ടുക. അത് ഒല്ലൂരിൽ നിന്ന് നമ്മളൊരു കടയിൽ നിന്ന് മേടിച്ചിട്ട് ഇത് ഞാൻ കൈ കൊണ്ട് ചെയ്യുന്നത് അല്ല, ഞാൻ ടൂൾ കാണിച്ചത്.
ഇത് വിരലുകൊണ്ടാണോ അതൊക്കെ ചെയ്യണേ? ആഹാ, അത് കാണാം. എൻ്റെ ദൈവമേ,
ഇതിപ്പോൾ ഞാൻ വെറുതെ മോഡലിങ് ചെയ്തതാണ്. ഇത് എങ്ങനെ വേണമെങ്കിലും ചെയ്യാം നമുക്കത്.
ഒല്ലൂരിൽ നിന്നാണ് കളക്ട് ചെയ്യണല്ലേ?
ആ ഒല്ലൂരിൽ നിന്ന് കളക്ട് ചെയ്യാം.
ഈ കുടുംബത്തിന്റെ ഒരു സപ്പോർട്ട് എങ്ങനെയാ ഈ കാര്യത്തില്?
ഇത് വൈഫിൻ്റെ, എൻ്റെ ഓരോ പടത്തിൻ്റെയും എൻ്റെ മെയിൻ ക്രിട്ടിക് എന്ന് പറയുന്നത് എൻ്റെ വൈഫാണ്.
ആഹാ.
അതിൽ കളർ കോമ്പിനേഷൻ ആയാലും പറയുന്നത് പോരാന്ന് പറയും.
ആ.
ആദ്യം പറയുമ്പോൾ ഞാൻ ആസ് ആൻ ആർട്ടിസ്റ്റ് സമ്മതിച്ചു കൊടുക്കാൻ തയ്യാറാവില്ല. പിന്നെ കുറേ കഴിയുമ്പോൾ അറിയാമോ അത് ശരിയാണ്. ഞങ്ങൾ ഷോ ചെയ്യുമ്പോൾ വൈഫും കൂടി ഉണ്ടാവും എൻ്റെ കൂടുതലും.
അല്ല, ബാക്കില് മാഷിന്റെ ബാക്കിൽ ഇതേ നല്ല ഭംഗിയുള്ള ഒരു ചിത്രം കാണുന്നുണ്ട്, ഒരു പെൺകുട്ടി. മോളല്ലേ അത്?
മകള് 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 മകൾ മകള് മോഡലിങ് രംഗത്താണ്,
മോളെ കുറിച്ചൊന്ന് പറയൂ. ഉം.
അതുപോലെ തന്നെ ഇൻസ്റ്റാഗ്രാമിൽ 10 ലക്ഷത്തിന് താഴെ ഫോളോവേഴ്സ് ഉണ്ട്.
പേര് പറയൂ.
യൂട്യൂബിൽ മിതു വിജിൻ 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 മിതു വിജിൻ.
മിതു വിജിൻ. അപ്പൊ എല്ലാവരും കാണട്ടെ, മിതു വിജിൻ.
ആ അപ്പം ആ അപ്പോൾ ആ ഉവ്വ്.
ആൾക്കൊരു ചാനലൊക്കെ ഉണ്ടായിരുന്നു അല്ലേ? ഇപ്പൊ ചാനൽ വിട്ട് ഇൻസ്റ്റാഗ്രാമിലാണ് ആക്റ്റീവ് ആയിരിക്കുന്നത്. അപ്പൊ മിടുക്കിയാണ്. എങ്ങനെ മിടുക്കിയാവാതിരിക്കുക?
ഇൻസ്റ്റാഗ്രാമിലൊക്കെ പിന്നെ മോഡലിങ് ഒരു ഫിലിം ഷൂട്ടിങ് കഴിഞ്ഞിട്ടുണ്ട്.
ആഹാ, അതാ ഞാൻ ചോദിക്കണേ, എങ്ങനെയാ മിടുക്കിയാവാതിരിക്കുക എന്നാണ് ഞാൻ ചോദിക്കണത്.
അതിൻ്റെ കഴിഞ്ഞു, അതിൻ്റെ റെക്കോർഡിങ്
ഇപ്പൊ എവിടെയാ അവര്?
റെക്കോർഡിങ് കഴിഞ്ഞു.
മോളെവിടെയാ?
അവർ അവിടെ വീട്ടിലെ വൈഫ് ഹസ്ബൻഡ് വീട്ടിലാണ്.
ആ, അവരെവിടെയാ സ്ഥലം?
അവർ പഴുവൂര് പഴുവൂര്.
അപ്പോൾ അന്വേഷണം പറയൂ.
ആ പറയാം പറയാം.
ഞാനും ഇനി മുതൽ ഇൻസ്റ്റാഗ്രാമിൽ ഫോളോ ചെയ്യാന്ന് പറയും.
ചെമ്പടത്.
ശരിയാ, ചെമ്പ് തകിടാണ്. അത് മാത്രമല്ല വേറൊരു പ്രത്യേകത ഞാൻ നോക്കണേ, ദൂരേന്ന് നോക്കുമ്പോൾ ഈ ചിത്രത്തിൽ ഇപ്പൊ എന്താ ഉള്ളതെന്നൊന്നും നമുക്ക് മനസ്സിലാവില്ല.
ആ ചെമ്പ് തകിട്. ആ
പക്ഷെ ഈ ചിത്രത്തിൽ ഇല്ലാത്തതായിട്ടൊന്നുമില്ല എന്നുള്ളതാ രസം.
അതായത് പഴയ കാലത്തിന്റെ പുതിയ കാലത്തിന്റെ ഇതിൽ ചന്ദ്രയാൻ അടക്കമുണ്ട്.
എല്ലാം ഉണ്ട്.
വേണ്ട.
<laughs> ചന്ദ്രയാനുണ്ട്, ദേ ആളുകളുണ്ട്, സിംഹമുണ്ട്, എല്ലാ മൃഗങ്ങളുണ്ട്, ഷിപ്പ്, അമ്പലം, പള്ളി.
ആ എല്ലാം എല്ലാം ഉണ്ട്, എല്ലാ പ്രശ്നമില്ല. ഷിപ്പ് അങ്ങനെ എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്. ഇതിന്റെ നേരെ ഓപ്പോസിറ്റ് അവിടെ
ആ
അത് പഴയ കാലം, ഇത് പുതിയ കാലമാണ്.
പണ്ട് ദൈവങ്ങളൊക്കെ ഉണ്ട് ഇതില്.
ആ അതന്നെ, തെയ്യങ്ങളുണ്ട്,
ദേ പെട്രോമാക്സ് എല്ലാം ഉണ്ട്. തോണി, ചെണ്ട, കലാരൂപങ്ങള്.
എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്.
വലിയ അത്ഭുതം തന്നെ കേട്ടോ മാഷേ ഇത്. ദേ ഒരു അമ്മ കുട്ടീനെ എടുത്ത് നിൽക്കുകയാണ്, കണ്ടില്ലേ?
എല്ലാം ഉണ്ട്, പറയുന്നുണ്ട്.
ഭൂമി എന്ന് വേണ്ട, വല്ലാത്ത അത്ഭുതം തന്നെ മാഷേ.
എല്ലാം ഉണ്ട്.
നിങ്ങളുടെ ക്ഷമയെ ഞാൻ സമ്മതിച്ചിരിക്കുന്നു കേട്ടോ. കാരണം ഇത്രയും ഒരു ഈ ഒരു ക്യാൻവാസിനകത്തേക്ക് ലോകത്തിലെ എല്ലാ വസ്തുക്കളെയും ചുരുക്കി കൊണ്ടുവരിക എന്ന് പറയുമ്പോൾ അത്രയും ക്ഷമയും അത്യധ്വാനവും വേണ്ട ഒരു കാര്യമാണ്. വരയ്ക്കല്ലല്ലോ, വേറെ എന്തൊക്കെയോ പണികൾ ഇതിന്റെ പുറകിലുണ്ടല്ലോ അല്ലേ മാഷേ? ഞാനൊരു സംശയം ചോദിക്കാം മാഷെ, ഈ ചിത്രം വരയിൽ മാത്രമാണോ കോൺസെൻട്രേറ്റ് ചെയ്തിരിക്കുന്നത്?
ആ അല്ല, ഞാൻ ഒരു പ്രൊഫഷണൽ നാടക നടനും കൂടിയായിരുന്നു.
ആ
അതിനുപരി ഞാൻ കോളേജിൽ പഠിക്കുന്ന കാലത്ത് നാട്ടിക ശ്രീനാരായണ കോളേജിൽ പ്രീ ഡിഗ്രി പഠിക്കുമ്പോൾ ബെസ്റ്റ് ആക്ടറായിരുന്നു.
ആഹാ,
ക്രൈസ്റ്റ് കോളേജ് ഇരിങ്ങാലക്കുടയിൽ ബെസ്റ്റ് ആക്ടറായിരുന്നു.
അത് ശരി. ആ
കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ബെസ്റ്റ് ആക്ടറായിരുന്നു.
ആഹാ,
തൃശ്ശൂർ നിലയം ഓൾ ഇന്ത്യ റേഡിയോൻ്റെ കാഷ്വൽ ആർട്ടിസ്റ്റായിരുന്നു ഡ്രാമയുടെ.
അത് ശരി. ആ
അങ്ങനെ ഇരിക്കുമ്പോഴാണ് TM Abraham, നാടക അക്കാദമിയുടെ വൈസ് ചെയർമാനായിരുന്ന TM Abraham പരിചയപ്പെടുന്നതും അങ്ങനെ TM എബ്രഹാമിനെ അഹമഹം എന്ന നാടകത്തിൽ സെറ്റ് ചെയ്യുന്ന അവസരമായിരുന്നു.
ഉം ഉം ഉം
അങ്ങനെ വന്നിട്ട് കോളേജിൽ വന്നിട്ട് എന്നെ ഇൻ്റർവ്യൂ ചെയ്തിട്ട് ആ നാടകത്തിൽ സെലക്ട് ചെയ്തു.
ഓ,
ബാബു നമ്പൂതിരി പെരുന്തച്ഛനും ഞാൻ പെരുന്തച്ഛൻ്റെ മകനായിട്ടുള്ളതായിരുന്നു. ആ നാടകത്തിൽ നല്ല അവാർഡ് കിട്ടിയപ്പോൾ ആ കൊല്ലത്തെ പ്രൊഫഷണൽ നാടക മത്സരത്തിൽ ഈ നാടകം അവതരിപ്പിച്ചു.
അത് ശരി.
ഞാൻ കോളേജിൽ പഠിക്കുന്ന കാലത്താണ്.
ഓ, അത് ശരി.
അങ്ങനെ അവതരിപ്പിച്ച് ആ നാടകത്തിന് സംസ്ഥാന പ്രൊഫഷണൽ നാടകത്തിന് ഏറ്റവും നല്ല നാടകത്തിനുള്ളതും നല്ല നടൻ ബാബുവേട്ടനായിട്ട് തിരഞ്ഞെടുത്തു, ബാബു നമ്പൂതിരിയായിട്ട് തിരഞ്ഞെടുത്തു.
ഓ ഓ ഓ ഓ
അങ്ങനെ ഞങ്ങൾ കേരളത്തിലും പുറത്തും കുറേ നാടകങ്ങൾ അവതരിപ്പിച്ചു.
ഉം
പിന്നെ അതിൻ്റെ ഇടയ്ക്ക് വിവാഹമൊക്കെ കഴിഞ്ഞപ്പോൾ ഞാൻ പിന്നെ നാടക രംഗത്ത് നിന്ന് പോന്ന് ചിത്രകലയിൽ കേന്ദ്രീകരിച്ചു. അത് കഴിഞ്ഞ് ഞാൻ ബാങ്കിൽ കയറി.
ഉം
ബാങ്കിൽ കയറിയപ്പോൾ എനിക്ക് ഈ ഔദ്യോഗിക ജീവിതത്തിൻ്റെ ഇടയിൽ എനിക്ക് ഇത് മുന്നോട്ട് ഇങ്ങോട്ട് രണ്ടും കൂടി കോൺസെൻട്രേറ്റ് ഇതായപ്പോൾ അങ്ങനെ ഞാൻ 2014 ബാങ്കിൽ നിന്ന് റിട്ടയർ ചെയ്തു.
കൊണ്ടുപോകാൻ കഴിയണില്ല. ആ ഉം ഓ
അങ്ങനെ റിട്ടയർ ചെയ്തപ്പോൾ ഞാൻ കോളേജിൽ പഠിക്കുന്ന കാലത്തൊക്കെ ഇലക്ഷനൊക്കെ നിൽക്കുമ്പോൾ എൻ്റെ പോർട്രേറ്റുകളും സഹപാഠികളുടെ പോർട്രേറ്റൊക്കെ വരച്ചിട്ടാണ് ഞങ്ങൾ ജയിക്കാറ്, അങ്ങനെ തന്നെ ചെയ്യാറ്.
ഓ ഓ ആ
അങ്ങനെ അന്ന് കാലത്തുണ്ടായിരുന്ന KPMG എന്ന് പറയുന്ന ഒരു ധനകാര്യ ഓഡിറ്റിംഗ് സ്ഥാപനത്തിലെ ഫ്രണ്ട് എൻ്റെ സച്ചിൻ മേനോൻ എൻ്റെ കോളേജിൽ ഉണ്ടായിരുന്നതാണ്.
ആ ഉം
സച്ചിൻ മേനോൻ പറഞ്ഞു, രവി നീ ചിത്രകലയിൽ തിരിച്ചു വരണം, അത്രയ്ക്ക് നിൻ്റെ കഴിവ് നശിപ്പിക്കരുതെന്ന് പറഞ്ഞു. അങ്ങനെ സച്ചിൻ്റെ പ്രചോദനം കൊണ്ട് ഞാൻ രണ്ടാമത് ആലോചിച്ചു, ഇനി ചിത്രകലയിൽ തിരിച്ചു വരണമെങ്കിൽ ഞാൻ എന്തെങ്കിലും പുതിയ സ്റ്റൈൽ കൊണ്ടുവരണം, പുതുമ കൊണ്ടുവരണം.
ഒരു പുതുമ. ഉം
അങ്ങനെ ഇരുന്ന് ആലോചിച്ചപ്പോഴാണ് ഒരു സുപ്രഭാതത്തിൽ എനിക്കിങ്ങനെ ചെമ്പ് തകിട് ക്യാൻവാസും ഇതാരും ചെയ്യാത്തൊരു മിക്സഡ് മീഡിയ അല്ല, അങ്ങനെ ചെയ്താൽ എങ്ങനെ ഇരിക്കുന്നുണ്ട് ഞാൻ പരീക്ഷിച്ചു.
പോയാലോ? സന്തോഷം.
സന്തോഷം, വന്നതിലും സന്തോഷം.
നല്ല രണ്ട് സുഹൃത്തുക്കളെയാണ് കിട്ടിയത്. കണ്ട, എനിക്ക് തന്നെ നാണക്കേടാവണു. ഒരു 69-കാരനും ഒരു 64-കാരിയാണ് ഒരു കോളേജ് കുമാരി കുമാരൻ പോലെ നിൽക്കണത്. സന്തോഷം നിറഞ്ഞ സന്തോഷവും നിറയെ പ്രാർത്ഥനകളൊക്കെ ഉണ്ട്. ഇനി ഇനി ഒരുപാട് ഒരുപാട്.
ഞങ്ങൾ ലവ് മാരേജും കൂടി.
ആഹാ,
അതും കൂടി ഒരു പ്രത്യേകത.
അതുണ്ടല്ലേ.
ആ,
എന്തായാലും ഞാൻ നിങ്ങളുടെ ഒരു കുടുംബത്തിന്റെ കെട്ടുറപ്പും സ്നേഹവും ഒക്കെയാണ് ഈ ഒരു ഇതിൽ കാണുന്നത്. അപ്പൊ എനിക്ക് നല്ല സന്തോഷം ഇങ്ങനെ രണ്ട് സുഹൃത്തുക്കളെ കൂടി കിട്ടിയതിൽ.
സന്തോഷം, സന്തോഷം.
അപ്പൊ ഇനിയും ഇനിയും ഒരുപാട്
ഇങ്ങനെ കുട്ടിയെ പോലെ ഒരു നല്ല ഒരു ആത്മസുഹൃത്ത് അല്ലെങ്കിൽ കുടുംബ ബന്ധമുള്ള കുട്ടീനെ കിട്ടിയതിൽ ഞങ്ങൾക്ക് സന്തോഷം.
സന്തോഷം. അപ്പൊ ഇനിയും കാണാം എവിടെങ്കിലും വെച്ച്. ഓക്കെ.
കാണണം.
കാണണം.
ഓക്കെ, പോട്ടെ ട്ടാ, ശരി.